ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം നാടൻ പലഹാരമായ sukhiyan. ചില സ്ഥലങ്ങളിൽ മോദകം എന്നൊക്കെ പറയാറുണ്ട്. അപ്പം നമുക്കിത് തയ്യാറാക്കാനായിട്ട് ചെറുപയറാണ് ആവശ്യമായിട്ടുള്ളത്. ഞാനിപ്പോൾ ഒരു കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. ഈ ചെറുപയർ നല്ലതുപോലെ കഴുകിയതിന് ശേഷം ഒരു കപ്പ് ചെറുപയറിന് നമ്മൾ 1.5 ഗ്ലാസ് വെള്ളം ചേർത്താണ് കുക്കറിൽ വേവിക്കാനായിട്ട് വയ്ക്കുന്നത്. മീഡിയം ഫ്ലെയിമിൽ നമ്മൾ 3 വിസിൽ വരുന്നവരെ ഇത് വേവിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മൾ 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടയ്ക്കാം. ഇനി മീഡിയം ഫ്ലെയിമിൽ 3 വിസിൽ വരുന്നവരെ നമുക്കിതൊന്ന് വേവിക്കാം. 3 വിസിൽ വന്നാലും നമ്മൾ കുക്കർ തുറക്കണ്ട, അവിടെ ഇരുന്ന് ആ ചൂടൊക്കെ ഒന്ന് പോയതിന് ശേഷം നമുക്ക് തുറന്നെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് sukhiyan തയ്യാറാക്കാനായിട്ട് ബാറ്റർ തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു കപ്പ് മൈദമാവാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് മൈദമാവിന് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, അതായത് നമ്മുടെ പച്ചരിപ്പൊടി, പുട്ടിൻ്റെയൊക്കെ പൊടിയില്ലേ, ആ ഒരു പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു കപ്പ് മൈദപ്പൊടിക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു യെല്ലോ കളറിന് വേണ്ടി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഫുഡ് കളർ ഇഷ്ടമാണെങ്കിൽ യെല്ലോ കളർ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് ബാറ്റർ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് ഈ മാവിലേക്കും ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ മാവ് ഇഡ്ഡലി മാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഈ മാവ് വേണ്ടത്. ഒരുപാട് ലൂസായി പോയാൽ നമ്മുടെ sukhiyan എണ്ണ കുടിക്കുകയും കോട്ടിങ് ശരിയാകാതെ വരും. ഇപ്പം നമ്മുടെ പയറ് വെന്ത് വിസിലെല്ലാം പോയി തണുത്തിരിപ്പുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. വെള്ളമെല്ലാം വറ്റി കറക്റ്റ് പരുവത്തിന് വെന്തിരിപ്പുണ്ട്. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചതിന് ശേഷം നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പയറ് പാനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം നമ്മൾ കുറച്ച് വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അരമുറി തേങ്ങ തിരികിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പക്ഷേ തേങ്ങയും കൂടെ ചേർക്കുമ്പോഴാണ് പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. ശർക്കര നമ്മൾ നേരത്തെ പാനിയാക്കി അരിച്ച് വച്ചിട്ടുള്ളതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്.
ഇനി നമുക്കിതിലേക്ക് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഏലക്കയും പഞ്ചസാരയും മിക്സ് ചെയ്ത് പൊടിച്ചതാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ 1.5 ടേബിൾ സ്പൂൺ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ജീരകപ്പൊടിയാണ്. നമ്മുടെ നല്ല ജീരകം മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുത്തതാണ്. 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം മീഡിയത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ശർക്കര പാനിയൊക്കെ നമ്മുടെ പയറിൽ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇപ്പം 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ശർക്കര പാനി എല്ലാം വറ്റി വന്നിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ പയറും ശർക്കര പാനിയും നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത ശർക്കര പാനിയും പയറിലുണ്ടായിരുന്ന കുറച്ച് വെള്ളവും ഇതെല്ലാം വറ്റി വന്നിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് പയറൊന്ന് ഉടച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ പയറും ശർക്കരപ്പാനിയും നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാവുന്നതാണ്. നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കിയാൽ നമ്മൾ 1-2 മിനിറ്റ് കൂടി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് ബോളുകളായിട്ട് ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ പയറ് നല്ലതുപോലെ തണുത്തിരിപ്പുണ്ട്. ഇനി നമുക്ക് ബോളുകളായിട്ട് ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ബോളുകളായിട്ട് ഉരുട്ടിയെടുക്കാം. 1 കപ്പ് ചെറുപയറിൽ നിന്ന് നമുക്ക് 15 sukhiyan ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ബോളുകളായിട്ട് ഉരുട്ടിയതിന് ശേഷം നമ്മുടെ കൈവെള്ളയിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് ഇതേപോലെ ആക്കുന്ന സമയത്ത് കറക്റ്റ് റൗണ്ട് ഷേപ്പിന് നമുക്ക് കിട്ടും. ബാക്കിയിരിക്കുന്ന പയറെല്ലാം നമുക്ക് ബോളുകളായിട്ട് ഉരുട്ടിയെടുത്തിട്ട് വരാം. ഈ സമയത്ത് നമ്മൾ ഓയിൽ ചൂടാക്കാനായിട്ട് വച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയിരുന്ന പയറെല്ലാം നമ്മൾ ഇതേപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് sukhiyan റെഡിയാക്കാനായിട്ട് തുടങ്ങാം. നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വച്ചിരുന്ന മൈദമാവിലേക്ക് നമ്മൾ തയ്യാറാക്കി വച്ചിരിക്കുന്ന ബോളുകൾ ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ ഓയിൽ ചൂടാക്കാനായിട്ട് വച്ചിട്ടുണ്ട്. ഇനി നമുക്കിതേപോലെ മാവിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം പൊരിച്ചെടുക്കാവുന്നതാണ്. നമ്മുടെ മാവ് ലൂസായി പോയാൽ ഇതേ നമ്മൾ ഇതേപോലെ കോട്ട് ചെയ്യുന്ന സമയത്ത് അത് നല്ലതുപോലെ നമ്മുടെ ബോളിൽ പിടിച്ച് കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കട്ടിക്ക് തന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെക്കണമെന്ന്. ഇപ്പം നമ്മൾ ഇട്ട് കൊടുത്തത് 4 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഓൾറെഡി ഇതെല്ലാം കുക്ക് ചെയ്തതാണ്. നമ്മുടെ സുഖിയൻ്റെ പുറത്ത് ഭാഗം മാത്രമാണ് ക്രിസ്പിയായിട്ട് വരാനുള്ളത്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് സുഖിയനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം ഇതേപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പം നമ്മുടെ sukhiyan രണ്ട് സൈഡും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ sukhiyan ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോരി മാറ്റാം. കേട്ടോ, കാണാനും കഴിക്കാനും ഒക്കെ സൂപ്പറാണ്. ഇനി നമുക്ക് ബാക്കിയിരിക്കുന്ന മാവ് കൂടി sukhiyan തയ്യാറാക്കി എടുക്കാം.
അപ്പം നമ്മുടെ sukhiyan എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഒന്നുകൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ക്രിസ്പിയാണ് കണ്ടോ, അകത്തെ കണ്ടോ നല്ല ചൂടാണ്, നല്ല ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമ്മളെല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.